Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റെയിൽവേയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ അതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയാം, റെയിൽവേ എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജോലി നൽകുന്ന ഒരു മേഖലയാണ് റെയിൽവേ എന്ന് പറയുന്നത്, അല്ലെ? ഏറ്റവും കൂടുതൽ നമുക്ക് എന്താ പറയാ, തൊഴിൽ ദാതാവ് എന്ന് പറയാം റെയിൽവേ. അപ്പൊ അവരുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ എന്താണ് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, എത്രയാണ് പ്രായപരിധി, ആർക്കൊക്കെ അപേക്ഷിക്കാം, സാലറി എത്രയാണ്, exam എങ്ങനെയാണ്, ഈ ഇവിടുത്തെ ഈ സിലബസിന് ഒരു സ്പെഷ്യാലിറ്റി ഒക്കെ ഉണ്ട്. എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് Subscribe ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നാണ് ഇതിന്റെ അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്ന ഡേറ്റ്. ആദ്യം നമുക്ക് ആ തീയതികൾ നോക്കാം, ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് നമുക്ക് നോക്കാം. ഇപ്പൊ ഇതിന്റെ notice, date of indicative notice എന്ന് പറയുന്നത് കഴിഞ്ഞ മാസം 23-ാം തീയതി ആയിരുന്നു. വെബ്സൈറ്റിൽ ഇന്നലെ മുതൽ റിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി. ഇന്ന് മുതൽ നമുക്ക് അപേക്ഷിച്ച് തുടങ്ങാം കേട്ടോ. അടുത്ത മാസം 14 വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്. ഹായ് ഗോകുൽ. അടുത്ത മാസം 14-ാം തീയതി വരെയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് ഡേ, ഫീ പേ ചെയ്യേണ്ട ലാസ്റ്റ് ഡേ വരുന്ന എപ്പോഴാ? അടുത്ത മാസം 16-ാം തീയതിയാണ് ഫീ പേ ചെയ്യേണ്ട ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ഹായ് ആര്യ. അപ്പോ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണ്? അടുത്ത മാസം 16-ാം തീയതി. അപ്പൊ റെയിൽവേയുടെ ഇപ്പൊ നമ്മൾ PSCയിലൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്ഷൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലെ, പെട്ടെന്ന് exam ഇൻ ബിറ്റ്വീൻ അപ്ലൈ ചെയ്തതിന്റെ ശേഷം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും കറക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് തരും. 17-ാം തീയതി മുതൽ, അടുത്ത മാസം 17-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് ഈ വിൻഡോ ഉള്ളത്. അപ്പൊ ഇതില് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താനുള്ള സമയമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തിരുത്താവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്ക്രൈബിനെ വെച്ച് എഴുതാൻ നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ളവരാണെങ്കിൽ സ്ക്രൈബിന്റെ എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യണം പോർട്ടലിൽ കേട്ടോ. അതിനുള്ള ഡേറ്റ് ആണ് 27/10 മുതൽ 31/10. അടുത്ത മാസം ഒക്ടോബർ 27-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അത് ചെയ്യണേ. ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്ത് പോസ്റ്റിനാണ്, എന്താണ് റെയിൽവേ വിളിച്ചിരിക്കുന്നത്? സെക്ഷൻ കൺട്രോളർ ആണ്. പോസ്റ്റിന്റെ പേരെന്താണ്? സെക്ഷൻ കൺട്രോളർ ആണ് പോസ്റ്റിന്റെ പേര്. സെക്ഷൻ കൺട്രോളർ ആണ് പോസ്റ്റിന്റെ പേരെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ലെവലിംഗ് 7 നോക്കുക, 6 ആണ്. ലെവൽ എത്രയായിരുന്നു? 6 ആണ് വരുന്നത്. ഓക്കെ, 6 ആണ് വരുന്നത്. ഇനീഷ്യൽ പേ 35,400 ആണ്. 35,400 എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതില് DA ഉണ്ട്, HRA ഉണ്ട്, അതുപോലെ തന്നെ ബാക്കി എല്ലാ അലവൻസും കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു, ഇതിന്റെ സാലറി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന 45K+ ആണ്. കാരണം നമുക്ക് ഇപ്പൊ നോർമലി ഇപ്പൊ ഒരു ജോലിക്ക് കയറുമ്പോൾ നമ്മുടെ ബേസിക് പേ ഒത്തിരി കൂടുതലായിരിക്കും നമുക്ക് കിട്ടുന്നതെന്ന് പറയുമെങ്കിൽ പോലും റെയിൽവേ പോലുള്ള എക്സാമുകളിൽ നമ്മൾ ക്ലിയർ ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ ഒരു വലിയൊരു എമൗണ്ടിന്റെ, നമ്മുടെ DA പോലെയല്ല അവിടുത്തെ DA, അപ്പൊ നല്ല വ്യത്യാസം വരും. ഇനി മെഡിക്കൽ സ്റ്റാൻഡേർഡ് A2 ആണ്. എന്താണ് A2 എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതിന്റെ ഏജ് എന്ന് പറയുന്നത് 20 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ്. തീർച്ചയായും എന്തായിരുന്നു ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട് ഇവിടെ, അതും എത്രയാന്ന് പറയാം. ടോട്ടൽ വേക്കൻസി 368 ആണ് ടോട്ടൽ വേക്കൻസീസ് വരുന്നത്. 368 ആണ് വേക്കൻസി വരുന്നത്. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കുഴപ്പമില്ല, ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ A2 ആണ് മെഡിക്കൽ കണ്ടീഷൻ വേണ്ടത്. അപ്പൊ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. എല്ലാ ഇതിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറയുന്നത്. എന്താണ് A2? കണ്ണിന്റെ കാര്യമാണ് A2 എന്ന് പറയുന്നത്. അതായത് ഡിസ്റ്റന്റ് വിഷൻ 6/9 6/9 തന്നെ റൈറ്റും ലെഫ്റ്റും ഐക്കും വേണം, വിത്തൗട്ട് ഗ്ലാസസ് ആണ്, നോ ഫോഗിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. നിയർ വിഷൻ ലെഫ്റ്റിനും റൈറ്റിനും 0.6 ആണ്, വിത്തൗട്ട് ഗ്ലാസസ് ആണ്. അതുപോലെ തന്നെ colour vision, binocular vision, night vision, അതുപോലെ തന്നെ മിസോപിക് വിഷൻ, ഇതൊക്കെ എന്തായിരുന്നു പാസ്സാവണം. അതും കൂടി ഇവിടെ പറയുന്നത്, ഇതെല്ലാം പാസ്സാവണം എന്നും കൂടി പറയുന്നുണ്ട്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ OBC ആണെങ്കിൽ എന്തായിരുന്നു 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി SC ST ആണെങ്കിൽ 5 വർഷം. അപ്പൊ OBC ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു 36 വയസ്സ് വരെ എഴുതാം. SC ST ആണെങ്കിൽ എന്തായിരുന്നു 38 വയസ്സ് വരെ നിങ്ങൾക്ക് exam എഴുതാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് എക്സ് സർവീസ് മാൻ ആണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷമാണ് അൺറിസർവ്ഡ് കാറ്റഗറി EWS ഒക്കെ ആണെങ്കിൽ. OBC ആണെങ്കിൽ 6 വർഷമാണ് വരുന്നത്. SC ST ആണെങ്കിൽ 8 വർഷമാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഡിയും ഗ്രൂപ്പ് സിയും ലെവലിൽ നിങ്ങൾ റെയിൽവേയിൽ ഓൾറെഡി ജോലി ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് 3 വർഷത്തിൽ കൂടുതൽ സർവീസ് ഉണ്ട് എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അൺറിസർവ്ഡ് അല്ലെങ്കിൽ EWS category ആണെങ്കിൽ 40 വയസ്സ് വരെ നിങ്ങൾക്ക് exam എഴുതാം. OBC NCL ആണെങ്കിൽ 43 വയസ്സ് വരെ, SC ST ആണെങ്കിൽ 45 വയസ്സ് വരെ. ഇനി PWBD unreserved category ആണെങ്കിൽ 10 വർഷം വരെ, OBC NCL ആണെങ്കിൽ 13 വർഷം വരെ, SC ST ആണെങ്കിൽ 15 വർഷം വരെ. ഓക്കെ, 15 വർഷം വരെ. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ ക്വാസി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതും പറയുന്നുണ്ട് 5 വർഷം up to length of service rendered or 5 years എന്നാണ് പറയുന്നത്. ഏതാണ് കുറവ് അതിലാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ വിഡോസിന്, ജുഡീഷ്യറി സെപ്പറേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക്, പക്ഷെ എന്തായിരുന്നു ഹസ്ബൻഡിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് റീമാരേജ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തായിരുന്നു ഒരു അൺറിസർവ്ഡ് EWS category ആണെങ്കിൽ 35 വയസ്സ് വരെ, OBC NCL ആണെങ്കിൽ 38 വയസ്സ് വരെ, SC ST ആണെങ്കിൽ 40 വയസ്സ് വരെയാണ് വരുന്നത്.
ഇനി അപ്ലിക്കേഷൻ ഫീ എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 500 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ. ഓക്കെ, 500 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ. എത്രയാണ്? 500 രൂപയാണ് ഇതിന്റെ അപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫീസ് നമുക്ക് തിരിച്ചു കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും. നിങ്ങൾ exam എഴുതി കഴിഞ്ഞാൽ ഈ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും കേട്ടോ. exam എഴുതി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുവേ. 400 രൂപയാണ് കിട്ടും. അപ്പൊ എല്ലാവർക്കും 500 രൂപയാണ് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും 500 രൂപയൊന്നും അല്ല വരുന്നത്. ഇപ്പോ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ 500 രൂപ, ഓക്കെ, ഈ 500 രൂപ എന്ന് പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. എല്ലാ മെയിൽ കാൻഡിഡേറ്റ്സിനും അല്ല, അൺറിസർവ്ഡ് കാറ്റഗറിയിലുള്ള OBC കാറ്റഗറിയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് 800 രൂപ. ഇനി നിങ്ങൾ സ്ത്രീകളാണ്, ഫീമെയിൽ ആണെങ്കിൽ, ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ, എക്സ് സർവീസ്മാൻ ആണെങ്കിൽ, അതുപോലെ തന്നെ SC ST minority കമ്മ്യൂണിറ്റീസിലുള്ള ആൾക്കാരാണെങ്കിൽ, ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസ് ഒക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് PWBD candidates ആണെങ്കിൽ 250 രൂപ അടച്ചാൽ മതി. ഈ 250 രൂപ തന്നെ നിങ്ങൾക്ക് exam എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ചെയ്യും, 250 രൂപ തിരിച്ചു കിട്ടും. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഫീ അടയ്ക്കുന്നത് വേസ്റ്റ് ആവുന്നു എന്നൊരു ചിന്തയെ വേണ്ട കേട്ടോ. നമുക്കത് തിരിച്ചു കിട്ടുന്ന ഫീസാണ് വരുന്നത്, തിരിച്ചു കിട്ടുന്ന ഫീസാണ് വരുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്കിങ്ങനെ പോവാം. അതായത് വലിയ നഷ്ടബോധമൊന്നും വേണ്ട. ഫീ നമുക്ക് exam എഴുതാൻ പോകണമെന്ന് മാത്രമേ, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ exam എഴുതാതിരിക്കാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധ്യത കുറയ്ക്കുക എന്നുള്ളതാണ് ഫീസ് exam എഴുതി കഴിഞ്ഞിട്ട് തിരിച്ചു തരാമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി എല്ലാ അറേഞ്ച്മെന്റ്സും അവർ ചെയ്യും, എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ എക്സാമിന് പോവില്ല. അപ്പൊ അത്രയും നമുക്ക് വേണ്ടി ചെലവാക്കിയ പൈസയൊക്കെ അവിടെ വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് നഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നത്. അതുകൊണ്ട് നമ്മുടെ എന്താ പറയാ, പോയ പൈസ തിരിച്ചു കിട്ടാനെങ്കിലും നമ്മൾ മിക്ക ആൾക്കാരും പോയിട്ട് exam എഴുതും. അതുപോലെ തന്നെ നിങ്ങൾ സെർവിങ് എംപ്ലോയീസ് ആണ് ഗവൺമെന്റിൽ എന്ന് പറയുമ്പോൾ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യം വരും കേട്ടോ. ഇനി റിക്രൂട്ട്മെന്റ് പ്രോസസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു single stage computer based test ആണ്. അതായത് ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും എന്താ പറയാ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. ഒറ്റൊരു പരീക്ഷ മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ CBAT ഉണ്ട്. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. ഇനി ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ മെഡിക്കൽ എക്സാമിനേഷൻ. പരീക്ഷ എത്രയുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി എത്ര മാർക്കിനാണ്? 100 മാർക്കിനാണ് പരീക്ഷ. 120 മിനിറ്റിൽ എഴുതണം. അപ്പൊ നമ്മൾ സാധാരണ റെയിൽവേയുടെ 100 മാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ചിന്തിക്കുന്നത് എന്താണ്? ഓക്കെ, 100 മാർക്കില് നമുക്ക് സയൻസ് ഉണ്ടാവും, ജനറൽ അവയർനെസ്, അതിൽ ഹിസ്റ്ററി പഠിക്കണം, എക്കണോമിക്സ് പഠിക്കണം, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കണം എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയോ കോൺസ്റ്റിറ്റ്യൂഷനോ എക്കണോമിക്സോ ജോഗ്രഫിയോ ഒന്നും പഠിക്കണ്ട, ആർട്ട് ആൻഡ് കൾച്ചറോ ഒന്നും പഠിക്കണ്ട. എന്താ, മാത്സ് അറിഞ്ഞോ നിങ്ങൾക്ക് സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. കൃത്യമായിട്ടുള്ള സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 100-ൽ തന്നെ 60 മാർക്കും ചോദിക്കുന്നത് അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റി ആണ്. എന്താണ് ഇതിൽ പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഓരോ ദിവസവും ഓരോന്ന് പഠിച്ച് പഠിച്ച് പോകാവുന്നതേ ഉള്ളൂ. 60 മാർക്കിന് ചോദിക്കും. ലോജിക്കൽ കാപ്പബിലിറ്റി 20 മാർക്കിന് ചോദിക്കും. മെന്റൽ റീസണിങ് 20 മാർക്കിന് ചോദിക്കും. അപ്പൊ അത്യാവശ്യം മാത്സ് നിങ്ങൾക്ക് അറിയുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഏറ്റവും നല്ലൊരു പോസ്റ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോ ഉറപ്പായിട്ടും എന്തായിരുന്നു, നിങ്ങൾ എല്ലാവരും കേട്ടോ, എല്ലാവരും നിങ്ങൾ അപ്ലൈ ചെയ്യണം. നിങ്ങൾ എലിജിബിൾ ആണ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാരണം ഈ അവസരങ്ങൾ എന്ന് പറയുന്നത് ഒത്തിരി എപ്പോഴും നമുക്ക് നല്ല അവസരങ്ങൾ ഇനിയും വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കാൻ ഒത്തിരി അവസരങ്ങളൊന്നും വരില്ല. ഒരു ഏജ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് exam ഒന്നും എഴുതാൻ പറ്റില്ല. അത് ഭയങ്കര വലിയൊരു റിയാലിറ്റി ആണ്. ഒരു ഏജ് കഴിഞ്ഞാൽ ഒരു exam നമുക്ക് എഴുതാൻ പറ്റില്ല. നമ്മൾ പിന്നെ ഇങ്ങനെ ആ ഒരു ഏജ് കഴിഞ്ഞെങ്കിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, നമ്മൾ അടുത്ത നെക്സ്റ്റ് എന്താണ്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കും. അപ്പൊ ഇതാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ exam ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 120 മിനിറ്റ് ആണ്. അതുപോലെ തന്നെ 100 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ ഉള്ളത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ വൃത്തിയായിട്ട് മാത്സ് പഠിച്ച ഒരാൾക്ക് ഉറപ്പായിട്ട് നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ എല്ലാവരും നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇനി മിനിമം ക്വാളിഫയിങ് മാർക്ക് ഉണ്ട്. അൺറിസർവ്ഡ് കാറ്റഗറിക്ക് 40%, EWSന് 40, OBC non creamy layer ആണെങ്കിൽ 30, അതുപോലെ തന്നെ SC ആണെങ്കിൽ 30, ST ആണെങ്കിൽ 25. ഓക്കെ, അപ്പൊ ഇത്രയാണ് മിനിമം ക്വാളിഫയിങ് മാർക്കാണ്. ഇത് ക്വാളിഫയിങ് മാർക്കാണ്. ഇത് ക്വാളിഫൈ ചെയ്തുകൊണ്ട് കിട്ടണമെന്നില്ല, ഇതിന്റെ മുകളിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് എന്തായാലും നോക്കുള്ളൂ. അതാണ് ഈ ക്വാളിഫയിങ് മാർക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best, bye. അപ്പൊ ചാനൽ Subscribe ചെയ്യാനും